മഹത്തായ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത K S R T employees അസോസിയേഷനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്.
K S R T സിയിലെ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ഏറ്റവും വലിയ സംഘടനയാണ് K S R T A C I T U. സംഘടനയുടെ പ്രസിഡന്റായിരിക്കെ ധീര രക്തസാക്ഷിത്വം വരിച്ച അഴീക്കോടൻ രാഘവന്റെ സ്മരണാർത്ഥം നടത്തുന്ന പദ്ധതിയാണ് സ്പർശം സാന്ത്വനം പദ്ധതി. പദ്ധതിയിൽ ഉൾപ്പെടുത്തി K S R T A C I T U നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീട് പീരുമേട്ടിലെ അന്തരിച്ച കലാകാരൻ അജി തോമസ് എന്ന അജി ആൽഫയുടെ കുടുംബത്തിന് കൈമാറി. അറുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയിൽ പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവിട്ടാണ് വീടിന്റെ നിർമ്മാണം. ജീവകാരുണ്യ പ്രവർത്തനത്തിന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും തൊഴിലാളികളും പ്രതിമാസം നൽകുന്ന നൂറ് രൂപയാണ് സാന്ത്വനം പദ്ധതിയുടെ മുതൽക്കൂട്ട്. ഈ തുകയിൽ നിന്നാണ് അജി ആൽഫയുടെ കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് ഉയർന്നത്. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി elamaram kareem വീടിന്റെ നാട മുറിച്ചു. പീരുമേട്ടിൽ നടന്ന ചടങ്ങിൽ വീടിന്റെ താക്കോൽ elamaram kareem കൈമാറി. K S R T A C I T U സംസ്ഥാന working president C K Harikrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
തൊഴിലാളി സംഘടന രൂപീകരിക്കുന്നത് തൊഴിലാളികളുടെ അവസരങ്ങൾ പരിഹരിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ്. അതിൽ നിന്ന് അതിൽ നിന്ന് പിന്മാറി ട്രേഡ് യൂണിയന് പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നാൽ അതോടൊപ്പം പ്രയാസങ്ങൾ നേരിടുന്ന മറ്റ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി തങ്ങളുടെ പ്രശ്നമാണ് എന്ന് കണക്കാക്കി അതിനെയും കൈകാര്യം ചെയ്യുന്ന പ്രവർത്തന രീതിയാണ് ട്രേഡ് യൂണിയനുകൾക്കുള്ളത്. നമ്മുടെ രാജ്യത്തെ തൊഴിലാളി സംഘടനകളെ കുറിച്ചൊക്കെ ഒട്ടേറെ ആക്ഷേപങ്ങൾ ചിലപ്പോൾ പറയാറുണ്ട്. അവർ സമരം ചെയ്യുന്നു, നാട്ടിൽ വികസനം വരുന്നതിന് തടസ്സം തൊഴിലാളികളുടെ സമരമാണ്, ആവശ്യമില്ലാത്ത സമരക്കാരാണ് എന്നെല്ലാമുള്ള ആക്ഷേപങ്ങൾ ചിലപ്പോൾ മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ, മാധ്യമങ്ങൾ, തൊഴിലാളി വിരുദ്ധന്മാരായ ചില ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. തൊഴിലാളികൾ അങ്ങനെ വികസനം മുടക്കുന്നവരോ അനാവശ്യമായി സമരം ചെയ്യുന്നവരോ അല്ല.
കെ എസ് ആർ ടി എയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ സ്മരണാർത്ഥമാണ് വീട്. ഞങ്ങളുടെ സ്വപ്നമായിരുന്നു അടച്ചുറപ്പുള്ള വീട്. അത് സാക്ഷാത്കരിച്ച K S R T A C I T യുവിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു, അജിയുടെ കുടുംബം പറഞ്ഞു.
ഭർത്താവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു വീട് പണിത് തന്നതിന് വളരെ നന്ദി.
സ്വാഗത സംഘം കൺവീനർ വി എസ് പ്രസന്നൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. K S R T A C I T U general secretary Honey Balachandran, treasurer V A Jojo, ജില്ലാ secretary M P Suresh, K S E B workers association general secretary Pradeep Sreedharan, C I T U ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ, ജില്ലാ secretary K Mohanan, C R Murali തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.